ഹായ്, Chennattu Vlogs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ മില്ലറ്റിൻ്റെ രണ്ടാം ഭാഗമാണ്. ഇത് ഞാൻ ഗ്രോ ബാഗിൽ നട്ടിരിക്കുന്ന മില്ലറ്റാണ്. അപ്പോൾ ഫസ്റ്റ് സെക്ഷനിൽ ഞാൻ ഗ്രോ ബാഗിൽ നട്ട മില്ലറ്റും രണ്ടാമത്തെ സെക്ഷനിൽ ഞാൻ വയലിൽ നട്ട മില്ലറ്റും നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ആ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻറ്റ് അയക്കുക, അതേപോലെ മറ്റുള്ളവർക്കൂടി ഷെയർ ചെയ്യുക. ഇതുണ്ടോ, ഞാൻ ഈ ഗ്രോ ബാഗിൽ നട്ട മില്ലറ്റാണ്. അപ്പോൾ ഇത് മണിച്ചോളമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ വിശദമായിട്ട് ഞാൻ പറയുന്നതാണ്. ഗ്രോ ബാഗിലാണ് നട്ടിരിക്കുന്നത്. സാമാന്യം നല്ല ഒരു വിളവാണ് എനിക്ക് ഇതിനകത്ത് ലഭിക്കുവാണ്. അപ്പോൾ ഞാൻ ഇതുണ്ട് ഗ്രോ ബാഗ് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ചില ചട്ടിയുണ്ട്. ഇതുണ്ട് ഗ്രോ ബാഗിൽ. സാധാ ഗ്രോ ബാഗിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. അങ്ങനെ അത്ര വലിയ വലിപ്പമുള്ള ഗ്രോ ബാഗൊന്നുമല്ല. 150 മൈക്രോണിൻ്റെ ഗ്രോ ബാഗ് 35 സെൻറ്റിമീറ്റർ ഇൻറ്റു 20 ഇൻറ്റു 20 ഇൻറ്റു 35 അതിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. പക്ഷേ എനിക്കിത് സാമാന്യം നല്ല രീതിയിലുള്ള വിളവാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ആ സൈഡ് നോക്കി, ഇതുണ്ടോ, ഇപ്പോൾ ഇതൊരു ഗ്രോ ബാഗിൽ തന്നെ നിൽക്കുന്നത്. കുറച്ചുകൂടി വലിയ ഗ്രോ ബാഗ്. ഇത് ഇതിൻ്റെ വലിപ്പം കണ്ടോ, നമ്മൾ ഒരു ഇത് അത്രമാത്രം വരിക. ഇപ്പോൾ ഒരു എനിക്കൊന്ന് ഇത് തിക്കായി കഴിഞ്ഞാൽ വിളവെടുക്കാറാകുമ്പോൾ ഏകദേശം ഒരു അര കിലോ എങ്കിലും നമുക്ക് ഇത് നമുക്ക് ലഭിക്കാവുന്നതാണ് തോന്നുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഗ്രോ ബാഗിൽ ഏകദേശം ഒരു 75ഓളം ഗ്രോ ബാഗിലാണ് ഞാനിവിടെ മില്ലറ്റ് നട്ടിരിക്കുന്നത്. ആ കൊലയൊക്കെ കാണിച്ച് പക്ഷേ അതേപോലെ തന്നെ ഞാനിവിടെ കുറച്ച് നിലത്ത് നട്ടിട്ടുണ്ട്. പക്ഷെ അത് വളരെ അത് ആ ഭാഗം അത് നിലത്ത് ഞാൻ നട്ടിട്ടുണ്ട്. പക്ഷെ നിലത്ത് നട്ടതിനകത്തൊന്നും എനിക്ക് ശരിയായ രീതിയിലുള്ള ഒരു വിളവ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഇത് എൻ്റെ വിശ്വാസം ഇതാണ് ഈ പവിഴച്ചോളമാണ്. രണ്ടായിട്ടുണ്ട്, മണിച്ചോളം പവിഴച്ചോളം നട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വളരെ കറക്റ്റല്ല, ഇത് പവിഴച്ചോളമാണെന്ന് എനിക്ക് വളരെ കറക്റ്റല്ല. എന്തായാലും ഞാൻ ഇതിനെപ്പറ്റിയൊരു പഠനം നടത്തുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വയലിലേക്ക് പോകാം. അപ്പോൾ വയലിൽ അപ്പോൾ ഇതത്ര വലിയ ഒരു കൊലയല്ല. ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം വലിയ കൊല വന്നിട്ടുണ്ടെങ്കിൽ പോലും അത്ര വലിയ കൊലയല്ല ഇവിടെ ഈ നിലത്ത് നട്ടേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വളപ്രയോഗവും കീടബാധ നിയന്ത്രണവും ഒക്കെ ഞാൻ അതിൻ്റെ ബാക്കി ഭാഗത്ത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഞാൻ മില്ലറ്റ് കൃഷി ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ പേരിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മില്ലറ്റ് കൃഷിയുടെ യഥാർത്ഥ രീതിയിലുള്ള കൃഷി രീതിയെപ്പറ്റി ഒക്കെ ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ മില്ലറ്റ് കൃഷിയെപ്പറ്റി മില്ലറ്റ് കൃഷി ഇപ്പോൾ കേരളത്തിൽ ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ agriculture department assistant agriculture officer Shinu സാറാണ് ഈ കേരളത്തിലെ ഉടനീളം എല്ലാ സ്ഥലത്തും നടന്നുകൊണ്ട് നമ്മുടെ ഈ മില്ലറ്റിനെ പറ്റി സംസാരിക്കുന്നു. എല്ലാ സ്ഥലത്തും പോയി മില്ലറ്റിനെ ക്ലാസ് എടുക്കുന്നു. അങ്ങനെ മില്ലറ്റ് എല്ലാ സ്ഥലത്തും. ഇതാണ് എൻ്റെ വയലിലെ മില്ലറ്റ് കൃഷി. അപ്പം നമുക്ക് ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് എൻ്റെ വളം എങ്ങനെയായിരുന്നത്, നടുന്നത് എങ്ങനെയാണ്, ഇതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ലോകാരോഗ്യ സംഘടന പറയുന്നത് ഇന്ത്യയിൽ 5 പേരിൽ 3 പേർക്ക് പ്രമേഹമുണ്ട്. നമ്മൾ മില്ലറ്റ് കഴിച്ച് കഴിഞ്ഞാൽ, ചെറുധാന്യങ്ങൾ കഴിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് പ്രമേഹത്തിന് നമുക്ക് മോചനം ലഭിക്കുന്നതാണ്. 2023-ല് ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ് എന്ന് ഇന്ത്യയിലാണ് അത് 2023-ല് ഇന്റർനാഷണൽ മില്ലറ്റ് ഡേ ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി മില്ലറ്റുകൾ വ്യത്യസ്തമായ മില്ലറ്റുകളുണ്ട്. മേജർ മില്ലറ്റുണ്ട്, അതുപോലെ തന്നെ മറ്റ് മില്ലറ്റുണ്ട്. അപ്പോൾ ബജ്ര, മണിച്ചോളം, റാഗി, അതുപോലെ തന്നെ ബജ്ര, മണിച്ചോളം, റാഗി, ഇതൊക്കെയാണ് മേജർ മില്ലറ്റിൽ വരുന്നത്. മൈനർ മില്ലറ്റ് വരുമ്പം തിന വരുന്നുണ്ട്, ചാമ വരുന്നുണ്ട്, വരക് വരുന്നുണ്ട്, പനിവരക് വരുന്നുണ്ട്, കുതിരവാലി വരുന്നുണ്ട്, മലഞ്ചാമ വരുന്നുണ്ട്. ഇതൊക്കെ വരുന്നത് എന്താ പറയണ്ടേ, മൈനർ മില്ലറ്റിലാണ് വരുന്നത്. അപ്പോൾ ഈ മണിച്ചോളം, ഞാൻ പ്രധാനമായിട്ടും എൻ്റെ കൃഷി മണിച്ചോളമാണ്. മണിച്ചോളമുണ്ട്, കുറച്ച് പൗരച്ചോളമുണ്ട്. മണിച്ചോളം എന്ന് പറഞ്ഞാൽ കിങ് ഓഫ് മില്ലറ്റ്, മില്ലറ്റുകളുടെ രാജാവ് എന്നാണ് മണിച്ചോളത്തെ അറിയപ്പെടുന്നത്. അത്രമാത്രം ഫൈബർ കണ്ടൻറ്റാണ് ഈ മണിച്ചോളത്തോടെ. ശരീരത്തിലെ ടെമ്പറേച്ചർ ബാലൻസ് ചെയ്യുവാൻ മണിച്ചോളം ഭയങ്കര ആയിട്ട് നമ്മളെ സഹായിക്കുന്നു. പ്രത്യേകിച്ച് ഗർഭിണികൾക്ക്, ഗർഭസ്ഥ ശിശുവിന്, എന്താ ഗർഭസ്ഥ ശിശുവിനും ഒക്കെ ആയിട്ട് നല്ല ഫൈബർ കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടി ഈ മണിച്ചോളം കഴിച്ചു കഴിഞ്ഞാൽ ഒത്തിരി ഗുണം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വേറെ മില്ലറ്റ് ഞാൻ നേരത്തെ പറഞ്ഞു, പേൾ മില്ലറ്റ്. പേൾ മില്ലറ്റ് എന്ന് പറയുന്നത് ഹൃദയാരോഗ്യം സംരക്ഷിക്കുക, വയറ് വിശക്കില്ല, ഇതൊക്കെയാണ് ഈ പേൾ മില്ലറ്റിൻ്റെ പ്രത്യേകത. പിന്നെ മൂന്നാമത്തെയാണ് തിന. തിന എന്ന് പറയുന്നത് ശരീരത്തിൽ ഊർജ്ജം ലഭിക്കുന്നു, വൈറ്റമിൻ, നന്നായിട്ട് വൈറ്റമിൻ കിട്ടുന്നു, മിനറൽ ഒത്തിരി, ആൻറ്റി ഓക്സിഡൻസ് ഒത്തിരി ഉള്ളതാണ് തിനയിൽ. ചാമ എന്ന് പറയുന്നത് ലിറ്റിൽ മില്ലറ്റാണ്. അപ്പോൾ ശരിക്കും ചാമയെ പറ്റി നമ്മൾ പറയുന്നത് പാവപ്പെട്ടവൻ്റെ ഭക്ഷണം എന്നാണ് പറയുന്നത്. ആൻറ്റി ഓക്സിഡൻറ്റ് വല്ലാത്ത രീതിയിൽ ഈ ചാമയിലുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ആൻറ്റി ഓക്സിഡൻസ് നമുക്ക് ആവശ്യത്തിന് ധാരാളം ലഭിക്കുന്നതാണ് ചാമയിൽ നിന്ന്. ഇപ്പം ഇതിന് നമുക്ക് ഒരു സെൻറ്റിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ ഒരു 1.5 കിലോ മുതൽ, അല്ല, 2.5 കിലോ മുതൽ 3 കിലോ കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മണ്ണിൻ്റെ pH value നമുക്ക് ലെവലാക്കാൻ പറ്റും. പിന്നീട് നമുക്ക് ഇത് മുളപ്പിച്ചിട്ട് തൈയായിട്ട് ഇതൊക്കെ ഈ പറയുന്ന ഈ മണിച്ചോളമായാലും അതേപോലെ തന്നെ പവർച്ചോളമായാലും ഇതൊക്കെ നമുക്ക് പറിച്ച് നടാം, നെല്ല് പോലെ പറിച്ച് നടാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ കോഴിവളമാണെങ്കിൽ ഇതിന് നന്നായിട്ട് നൈട്രജൻ്റെ ആവശ്യമുണ്ട്. അപ്പം കോഴിവളം നമുക്ക് കൊടുക്കാം. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഇതാണ് അടിവളമായിട്ട് ഞാൻ നൽകിയിരിക്കുന്നത്. വലിയ ധാന്യങ്ങൾ എന്ന് പറയുമ്പോൾ നെല്ല്, ഗോതമ്പ്, മക്കച്ചോളം, ബാർലി, ഓട്സ്, ഇതൊക്കെയാണ് വലിയ ധാന്യങ്ങൾ. ഇതൊക്കെ നമുക്ക് ശരീരത്തിന് ധാരാളം മിനറൽസും അതുപോലെ ധാരാളം വൈറ്റമിൻസും നമുക്ക് ലഭ്യമാക്കുന്നതാണ്. അപ്പം ഞാൻ ഈ ചെറിയ ധാന്യങ്ങളെ പറ്റി പറഞ്ഞപ്പം ഒന്നുകൂടി ഞാൻ വിട്ടുപോയതുകൊണ്ട് മണിച്ചോളം ശ്രദ്ധിക്കാം. മണിച്ചോളമുണ്ട്, കമ്പമുണ്ട്, റാഗിയുണ്ട്, തിനയുണ്ട്, ചാമയുണ്ട്, വരകുണ്ട്, കുതിരവാലിയുണ്ട്, പനിവരകുണ്ട്, കുലച്ചാമയുണ്ട്. അപ്പം ഇതെല്ലാമാണ് നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ, നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ ഇതൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പം നമ്മളിതൊന്നും കഴിക്കാൻ നമ്മൾ തയ്യാറില്ല. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ കീടബാധയല്ല ഞാൻ നേരിടുന്നത്. കീടബാധ കുറച്ച് കഴിയുമ്പോൾ ഒക്കെ കീടബാധ വരും എന്ന് എനിക്കറിവുണ്ട്. എന്നാൽ പോലും ഇതിപ്പോൾ തത്ത വന്നിട്ട് ഇതല്ലേ, ഇതിങ്ങനെ ഓരോ ഭാഗങ്ങളും തത്ത വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇതെല്ലാം പറിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ് ഓരോരോ കുരുക്കൾ. രണ്ട് തത്തയാണ് വരുന്നത്. ഒരു തത്ത അതിൻ്റെ സ്വഭാവം അനുസരിച്ച് അത് താഴെ നിന്നാണ് അത് കൊത്തിപ്പറിക്കുന്നത്. എന്നാൽ മറ്റൊരു തത്തയുടെ പ്രത്യേകത അത് മുകൾ ഭാഗത്തു നിന്നാണ്, ഇതുണ്ട്, മുകൾ ഭാഗത്തു നിന്നാണ് കൊത്തിപ്പറിച്ച് ഇത് തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ആവറേജ് കൊലകളൊക്കെ ഒരു 250 ഗ്രാമിൽ തുടങ്ങുന്നതാണ് ഏകദേശം. അതുപോലെയാണ് ഇതിൻ്റെ വളർച്ച ഞാൻ കാണുന്നത്. അപ്പോൾ ഒരു 250 ഗ്രാം വെച്ചാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ 90 ദിവസം നമ്മുടെ ഇതിൻ്റെ കൃഷിക്ക് നീളം വരുന്നുള്ളൂ. അപ്പോൾ ഈ 90 ദിവസം കൊണ്ട് നമുക്ക് ഒരു 250 ഗ്രാം ലഭ്യമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൃഷി നല്ല വിജയമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എല്ലാവർക്കും ഇതേപോലെ നിങ്ങളുടെ ചെറിയ സ്ഥലത്ത് ഗ്രോ ബാഗിലായാലും വീടിൻ്റെ ടെറസിലായാലും വീടിൻ്റെ മുറ്റത്തായാലും ഒക്കെ നമുക്ക് ഇതേപോലെ തന്നെ ഈ ചെറിയ ധാന്യങ്ങൾ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും പരിശ്രമിച്ച് നോക്കുക. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ മില്ലറ്റ് കൃഷിയാണ്. അപ്പോൾ ഈ ഫസ്റ്റ് മില്ലറ്റ് കൃഷി തന്നെ ഏകദേശം വിജയപ്രദമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും okay, bye bye, thank you.